ക്രിസ്തുവിന്റെ ഉത്ഥാനം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് പൗലോസിന്റെ മാനസാന്തരം. യഹൂദമതത്തിന്റെ സർവ്വന്യായപ്രമാണങ്ങളും മനഃപ്പാഠമാക്കി ക്രിസ്തുവിന്റെ സഭയെ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട തീഷ്ണനായ ആ ഫരിസേയൻ പൗലോസായി മാറിയ വിസ്മയഭരിതമായ കഥ അസ്തമിക്കാത്ത സ്നേഹം.
ഓ ദൈവത്തിന്റെ പരിശുദ്ധനായ പുത്ര, എന്റെ കർത്താവേ, ഞാനിതാ നിനക്ക് വേണ്ടി വധിക്കപ്പെടാൻ പോകുന്നു. നിനക്ക് വേണ്ടി ഈ ഭൂമിയിൽ ആദ്യത്തെ രക്തസാക്ഷിയാകുന്നു ഞാൻ. നീ എന്നെ തിരഞ്ഞെടുത്തതിന്, നിന്റെ ആത്മാവ് കൊണ്ട് എന്നെ നിറച്ചതിന് നിനക്ക് സ്തുതി. എങ്കിലും പിതാവേ, സത്യവും നീതിയും ന്യായവും ചവിട്ടി മെതിക്കപ്പെടുന്നുവല്ലോ. നിന്റെ വെളിപാടിന്റെ സൂക്ഷിപ്പുകാർ തന്നെ കൊലയാളികളായി മാറുന്നുവല്ലോ. ഹൃദയത്തിലും കാതുകളിലും അപരിച്ഛേദിതരായ അവർ എല്ലാ പ്രവാചകന്മാരെയും വധിച്ചു കളയുന്നു. നസ്രായനായ യേശുവേ, എന്റെ കർത്താവേ, നീ അവരുടെ കണ്ണു തുറക്കണമേ. കർത്താവേ, വേഗം വരണമേ. മാറാനാത്ത, മാറാനാത്ത.
ആരെങ്കിലും എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിനു വേണ്ടിയോ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അതിനെ രക്ഷിക്കും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അതുകൊണ്ട് അവന് എന്തു പ്രയോജനം? സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നെ പ്രതി ഭവനത്തെയോ മാതാപിതാക്കളെയോ ഭാര്യയെയോ ഉപേക്ഷിക്കുന്നവന് ഈ ലോകത്തിൽ വെച്ച് തന്നെ 100 മടങ്ങ് പ്രതിഫലമുണ്ടാകും. വരാനിരിക്കുന്ന ലോകത്തിൽ അവൻ നിത്യജീവൻ പ്രാപിക്കും. ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു.
ധിക്കാരി, മോശയ്ക്കും ദൈവത്തിനുമെതിരായി ദൂഷണം പറയുന്നവനെ ദൈവം ഇന്ന് നിന്റെ വിധി നിശ്ചയിച്ചിരിക്കുന്നു.
ഹേ സാവൂൾ, സാക്ഷികളുടെ വസ്ത്രങ്ങൾ സൂക്ഷിക്കുവിൻ. സമയമിരുളുന്നു, ശിക്ഷ നടപ്പാക്കാൻ താമസിച്ചുകൂടാ. യഹൂദ ജനത്തിന്റെ പ്രഥമാചാര്യൻ മഹാപുരോഹിതൻ അനനിയാസിന്റെ കൽപ്പന സാൻഹെദ്രിൻ സംഘത്തിന്റെ പൊതുതീരുമാനപ്രകാരവും മഹാപ്രവാചകനായ മോശയുടെ കൽപ്പനയനുസരിച്ചും മോശയ്ക്കും ദൈവത്തിനുമെതിരായി ദൂഷണം പറയുകയും ജനത്തെ വഴിതെറ്റിക്കുകയും ചെയ്ത എസ്തപ്പാനോസ് എന്ന അബദ്ധ സഞ്ചാരിയെ നഗരത്തിനു വെളിയിൽ കൊണ്ടുപോയി കല്ലെറിഞ്ഞു കൊല്ലാൻ ഈ കൽപ്പന കൈപ്പറ്റുന്നവരെ ഞാൻ ചുമതലപ്പെടുത്തുന്നു.
ആ, ഇതെന്ത് സഹോദരങ്ങളെ, കാണുവിൻ, ഇതാ സ്വർഗം തുറന്നിരിക്കുന്നു. എന്റെ കർത്താവേ, ഓ എന്റെ ദൈവമേ, ഇതാ ദൈവത്തിന്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നു.
ആ ദൈവദൂഷണം
ദൈവവിരോധി, നീ മരിച്ചാൽ പോലും നിന്റെ പാപത്തിന് മോചനം കിട്ടില്ല.
ശൗൽ, അല്ലയോ യുവാവേ, നിന്റെ പാപം ക്ഷമിക്കാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവം സാക്ഷി, നീ ഒരിക്കൽ സത്യമറിയും. കർത്താവ് നിന്നെ തൊടും, കർത്താവ് നിന്നെ തൊടും. കർത്താവായ യേശുവേ, ഈ പാപം ഇവരുടെ മേൽ ചുമത്തരുത്. എന്റെ ആത്മാവിനെ കൈക്കൊള്ളണേ.
ആകാശത്തിലും ഭൂമിയിലും ആരാധിക്കപ്പെടുന്ന സത്യദൈവമായ യഹോവേ, ഞങ്ങൾ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു.
അവൻ മരിച്ചു എന്ന് ഉറപ്പാക്കണം. ഓ, എന്താണിത്? കല്ലേറേറ്റ് മരിച്ചവന്റെ മുഖത്ത് ഇത്രമേൽ പ്രകാശം. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എന്തൊരു ചൈതന്യമാണിത്!
വരൂ, നമുക്ക് പോകാം. താങ്കൾ എന്തിനാണ് അത് ശ്രദ്ധിക്കുന്നത്? അവന്റെ ചാർച്ചക്കാർ വന്ന് അവന്റെ മൃതദേഹം കൊണ്ടുപോകട്ടെ.
ശരി തന്നെ, നമുക്ക് പോകാം.
ശൗൽ, ശൗൽ, അല്ലയോ യുവാവേ, യുവാവേ, നിന്റെ പാപം ക്ഷമിക്കാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവം സാക്ഷി, നീ ഒരിക്കൽ സത്യമറിയും.
നാശം! ഈ ദൈവദ്രോഹികൾ മനസ്സിനെ പോലും അസ്വസ്ഥമാക്കുന്നു. എല്ലാവരെയും ഇല്ലാതാക്കണം. ഒരുത്തൻ അവശേഷിച്ചാൽ പോലും അവൻ നമ്മുടെ സമൂഹത്തെ തകർക്കും. ദൈവമാണ് സത്യം. പ്രധാന പുരോഹിതനിൽ നിന്ന് അതിനുള്ള അധികാരം ഞാൻ വാങ്ങിയെടുക്കും.
പ്രഭു, എന്നെ ഒന്നും ചെയ്യരുതേ. കർത്താവായ യേശുവിനെ പ്രതി എന്നെ ഒന്നും ചെയ്യരുതേ.
ഓ, വിവരമില്ലാത്ത മന്ദബുദ്ധി, നിന്റെ നാവിൽ നിന്ന് ഇതല്ലാതെ മറ്റൊന്നും വരില്ലേ?
എന്റെ കൊച്ചു കുഞ്ഞുങ്ങളെ പ്രതി എന്നോട് കരുണ കാണിക്കണേ.
പ്രഭു, ഇവളൊരു സ്ത്രീയാണല്ലോ. ഇവളോട് അല്പം കരുണ കാണിച്ചുകൂടെ?
എന്തു സ്ത്രീ? ദൈവദൂഷണം പറയുന്നവരെ വെറുതെ വിടാൻ ഏതു നിയമമാണ് പറഞ്ഞിട്ടുള്ളത്? അത് മൃഗമാണെങ്കിൽ പോലും വധിക്കപ്പെടണമെന്നാണ് മോശ പറഞ്ഞിട്ടുള്ളത്. ശരി, ക്രിസ്തു മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞാൽ നിന്നെ ഞാൻ വെറുതെ വിടാം.
അരുതേ, മരണത്തെ ജയിച്ചവനെ മനുഷ്യനോട് താരതമ്യപ്പെടുത്തരുതേ. എന്റെ കർത്താവേ, ഇവരോട് ക്ഷമിക്കണേ. ഇല്ല, ഞാൻ ഒരിക്കലും എന്റെ കർത്താവിനെ ഉപേക്ഷിക്കില്ല.
എന്തൊരസംബന്ധം! ഇവളെ കൊണ്ടുപോയി തടവറയിൽ തള്ളു.